US visa ഉള്ളതിൻ്റെ ഏറ്റവും ആദ്യത്തെ അഡ്വാൻറ്റേജ് ഞാനിന്ന് അനുഭവിച്ചു കഴിഞ്ഞിട്ടാ. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ഗൗരവമൊക്കെ ഉണ്ടാ കാണുന്നത്. വാച്ച് കാണുമ്പോൾ നമ്മുടെ മറ്റേ ചങ്ങാതിന് ഓർമ്മ വരുള്ളൂ, മമ്മൂട്ടി ധരിച്ചിരിക്കുന്ന വാച്ചിൻ്റെ. അതായത് മാങ്ങയും ചോറും ആലോചിക്കും, എത്ര നേരം കാത്തിരുന്ന് മതി, ഇനി ഒന്ന് വളിച്ചാലോ എന്ന് ചിന്തിക്കണ നേരത്തെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും. നോർമൽ ടിക്കറ്റിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ ബിസിനസ് ക്ലാസ് സൗകര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അങ്ങനെ ഒരുക്കാൻ പറ്റുന്നുള്ള ചില പൊടിക്കൈകളുണ്ട് നമ്മൾ യാത്രയിലൊക്കെ ഒരുക്കണത്. വിമാനത്തിൽ നിന്ന് ഫുഡൊക്കെ കിട്ടും, പക്ഷെ എൻ്റെ കുഞ്ഞുവയറെന്ന് അറിയാനായിട്ട് അതൊന്നും പോരാ. നമ്മൾ വിദേശത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹോട്ടൽ തിരഞ്ഞെടുക്കുമ്പോൾ. ബാക്കിലായാലിരിക്കണ്ടല്ലോ, ഹാരിസ്കാട് ആരാണ് രാത്രി 2:30 ആരും ചോദിക്കണ്ട, എൻ്റെ ആരുമല്ല. വീണ്ടും ഒരു പുതിയ രാജ്യത്തേക്കുള്ള യാത്ര. തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലാകും, ഫിലിപ്പൈൻസിലേക്കാണ് നമ്മളെ യാത്ര. ഞാൻ harees ameerali, ഇപ്പോൾ തായ്ലൻഡിലെ സുവർണഭൂമി എയർപോർട്ടിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ഫിലിപ്പൈൻസിലേക്ക് പോവുകയാണ്. നമുക്കിതിന് മുമ്പുള്ള എൻ്റെ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, മിക്കവാറും ഓരോ രാജ്യത്തേക്കുള്ള യാത്രകൾ ഞാൻ തുടങ്ങി വെക്കുന്നത് തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് തന്നെ ആയിരിക്കാറുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കംബോഡിയയും വിയറ്റ്നാം ഒരുപാട് രാജ്യങ്ങൾ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചു പോയിട്ടുണ്ട്. 10-40ഓളം രാജ്യങ്ങളുടെ വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ഫിലിപ്പൈൻസിലേക്ക് നമ്മുടെ രണ്ടാമത്തെ ട്രാവൽ സീരീസാണ് philippines ചെയ്യാൻ പോകുന്നത്. മുമ്പത്തെ കോവിഡിന് മുമ്പായിരുന്നു. അപ്പോൾ കോവിഡിന് ശേഷമുള്ള philippines നമ്മൾ ഇന്ത്യക്കാർക്ക് ഒന്നോ രണ്ടോ ആഴ്ച ഫിലിപ്പൈൻസിൽ അങ്ങനെ അടിച്ചു പൊളിക്കാം ചുരുങ്ങിയ ചെലവിൽ എന്നുള്ള കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. എന്തെല്ലാം കാഴ്ചകളുണ്ട്, ഭക്ഷണങ്ങൾ, യാത്രാ ചെലവ്, വിസ, എല്ലാ കാര്യങ്ങളും കാണിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്രാ സീരീസ് തുടങ്ങല്ലേ. അതിമനോഹരമാണ് കേട്ടോ സുവർണഭൂമി എയർപോർട്ട്, ഒരു രക്ഷയില്ല. അതേ കണ്ടില്ലേ കാഴ്ചകൾ, ഇതേ കണ്ടില്ല വലിയ സ്റ്റാച്യൂസൊക്കെ. അപ്പോൾ തായിയുടെ ചരിത്രങ്ങളൊക്കെ, തായ്ലൻഡിൻ്റെ ചരിത്ര പുരാണ കഥകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ധാരാളം സ്റ്റാച്യൂസും സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷനാണ്. എല്ലാവരും എൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതെ, അതുപോലെ തന്നെ എല്ലാ ഇൻ്റർനാഷണൽ പ്രീമിയം ബ്രാൻഡുകളുടെ ഒക്കെ വലിയ ഷോറൂമുകളും സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് സുവർണഭൂമി എയർപോർട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകളായിരിക്കും. പ്രണയരംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വേറെ സൈഡിൽ കൂടി. അപ്പോൾ ഈ ബ്രാൻഡുകൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഓക്കെ, വീണ്ടും നമ്മൾ ഒന്നും കൂടി ഈ സ്റ്റാച്ചു ഒന്നും കൂടി നടന്ന് കാണാൻ തീരുമാനിച്ചിട്ടാ. ഇതിനെക്കുറിച്ചുള്ള കഥ അറിയാവുന്നവർ, അല്ലെങ്കിൽ ഇതിൻ്റെ ചരിത്രം അറിയാവുന്നവർ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തോ ഒരു പുരാണ കഥേനെ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ സ്റ്റാച്ചു മൊത്തത്തിലൊന്ന് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരറ്റം മുതൽ മറ്ററ്റം വരെ എടുത്ത് വരുന്ന കാഴ്ച, നമ്മൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളും കൂടി കാണണ്ടേ, എന്നാലല്ലേ ഇതാവുള്ളൂ. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ഗൗരവമൊക്കെ ഉണ്ട് കാണുന്നത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നൊരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ യാത്ര നമ്മൾ തുടങ്ങുകയായി. US visa ഉള്ളതിൻ്റെ ഏറ്റവും ആദ്യത്തെ അഡ്വാൻറ്റേജ് ഞാനിന്ന് അനുഭവിച്ചു കഴിഞ്ഞു കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം നമുക്ക് ഫിലിപ്പൈൻസിലേക്ക് വരുന്ന സമയത്ത് വേറെ വിസയുടെ ആവശ്യം വന്നില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ US visa കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ അഡ്വാൻറ്റേജ് നേരിട്ട് അനുഭവിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാസ്പോർട്ട് സ്ട്രോങ് ആവുമെന്ന് പറയുമ്പോൾ ഇതാണ് ഒന്ന് സ്ട്രോങ് ആയ ഒരു രീതി. പിന്നെ തന്നെയല്ല, ഞാൻ സിംഗപ്പൂർ വിസ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് സിംഗപ്പൂർ വിസ ഉണ്ട്, അതൊന്നും അവർ നോക്കിയില്ല. US visa ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിസ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വാലിഡ് വിസ ഉള്ള വാലിഡ് US visa ഉള്ള പാസ്പോർട്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത് നോക്കി then കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ റിട്ടേൺ ടിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടോ. ബാക്കിയൊന്നും ചോദിച്ചില്ല. അപ്പോൾ ബാങ്കോക്കിൽ നിന്നുള്ള യാത്ര, അപ്പോൾ നിങ്ങൾക്കും എങ്ങനെ ഫിലിപ്പൈൻസിലേക്ക് പോകാം. അതിപ്പോൾ ബാങ്കോക്കിൽ നിന്ന് തന്നെ ലോകത്തെ ഏത് വശത്തു നിന്ന് വന്നാലും പ്രൊസീജിയറുകളൊക്കെ ഏതാണ്ട് സെയിം തന്നെ ആയിരിക്കും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴേ ഇവരുടെ ഒരു QR code scan ചെയ്തിട്ട് ഇവരൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് philippines യാത്ര പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ വിസ സംബന്ധമായിട്ടുള്ള പാസ്പോർട്ട് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും അവർ ഫുൾ സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും എയർപോർട്ടിനകത്ത് കൂടി നടക്കുകയാണ്. ഡ്യൂട്ടി ഫ്രീയുടെ ലോകമാണ് കേട്ടോ. ഡ്യൂട്ടി ഫ്രീ എന്ന് പറയുമ്പോൾ ഇതിന് മാത്രം കള്ള് വിൽക്കണത് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാത്തത്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ ഏറ്റവും പ്രാധാന്യം കള്ളുകൾക്ക് കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. കമൻറ്റുകൾക്ക് മാത്രമല്ല നേരം ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഓരോ ഓരോ ബ്രാൻഡുകൾ ഒന്നും പറയാനില്ല. യെസ്, ഇതൊക്കെ കാണുമ്പോൾ ആരും മേടിച്ചു പോകുന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കണ്ടില്ലേ, കള്ള് മാത്രമല്ല കേട്ടോ, ഒരുപാട് ക്രീമുകളുണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഒരു മനുഷ്യന് എന്തൊക്കെ വേണം അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സുവർണഭൂമി എയർപോർട്ടിൻ്റെ ഉൾവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തർ എയർവേസിൻ്റെ സ്റ്റാഫുകളൊക്കെ ഇത് വന്നിട്ട് പോകുന്നതാണ്. അടുത്ത ഡ്യൂട്ടിക്ക് കയറാനുള്ളവരാണെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ നടക്കുമ്പോഴേ മറ്റു ശ്രദ്ധിക്കണ മറ്റൊരു കാര്യം വെച്ചാൽ നമ്മളുടെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ടല്ലേ, ഫുൾ മെറ്റലാണ് കേട്ടോ. കണ്ടില്ലേ, ഫുൾ ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ബോംബെ എയർപോർട്ടും അതുപോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെ വന്ന കഴിഞ്ഞൊരു 10-12 വർഷത്തിനുള്ളിലേക്ക് വന്ന എല്ലാ എയർപോർട്ടുകളും ഇത്തരത്തിലാണ്. ഇപ്പോൾ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ ടെർമിനൽ ഇത്തരത്തിലാണ്. മറ്റുള്ള എല്ലാവരും എന്താ പറയുക, സിമെൻറ്റും കോൺക്രീറ്റ് ബിൽഡിംഗ് ആണെങ്കിൽ ഇപ്പോഴത്തെ ടെർമിനലും അതുപോലൊക്കെ അധികം മെറ്റലിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ ഹൈദരാബാദും ബാംഗ്ലൂരും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലാണ് കാണാൻ സാധിക്കുന്നത്. ഡ്യൂട്ടി ഫ്രീ കച്ചവടം പൊടി പൊടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പുറത്ത് എല്ലാ ബ്രാൻഡുകൾ വാച്ചുകളുടെ നീണ്ട നേരെ തന്നെയുണ്ട്. നമ്മുടെ ഇത് വാച്ച് കാണുമ്പോൾ നമ്മുടെ മറ്റേ ചങ്ങാതിന് ഓർമ്മ വരുള്ളൂ, മമ്മൂട്ടി ധരിച്ചിരിക്കുന്ന വാച്ചിൻ്റെ എന്താണ് ഓപ്പറുണ്ട്. നാളെ നമുക്കൊരു നല്ലൊരു വാച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഐറ്റമാണ് കേട്ടോ, ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. നേരം എന്നുള്ള പേരിലുള്ളതാണ് ആളിറക്കിയിരിക്കുന്നത്. നമ്മുടെ പേരിൽ അത് പ്രിൻ്റ് ചെയ്ത് തരും. അപ്പോൾ വീണ്ടും നമ്മളത് മുന്നോട്ട് പോകുന്നു. നമ്മുടെ F ഗേറ്റാണ് കേട്ടോ. അപ്പോൾ F gate ലക്ഷ്യമാക്കി നമ്മൾ പോകുന്നു. ഓരോ ബ്രാൻഡുകളുടെ പ്രൊമോഷൻ സംഭവങ്ങളൊക്കെ കാണാം. ധാരാളം എന്താ പറയുക ബാമുകളും അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ്, നമ്മുടെ ലൈസ് പോലെയുള്ള അതുപോലെ ഡ്രൈ ഫ്രൂട്ടുകൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. തായ്ലൻഡിൻ്റെ തനത് ഐറ്റംസാണ് എല്ലാം തന്നെ വിൽക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇവിടുത്തെ ഫേമസ് മാംഗോ റൈസ്, അതുപോലെ തന്നെ തായ് മാംഗോ, അതിവിടെ ഭയങ്കര ഫേമസ് ആണ്. സ്റ്റിക്കി മാംഗോ റൈസ് ഇതാക്കേണ്ട എയർപോർട്ടിൽ വെക്കാൻ വെച്ചിട്ടുണ്ടില്ലേ, സ്റ്റിക്കി മാംഗോ റൈസ്. ഇതാ റൈസ്, ചോറ്, ഇത് കണ്ടില്ലേ, ചോറ്, മാങ്ങ, അതിൻ്റെ ഒരു ഇതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ഒരു ക്രീമും അത്രയാണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം 195 തായ് ബാത്താണ് കേട്ടോ. മാങ്ങ ചോറ്. യെസ്, നമ്മുടെ നാട്ടിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും മാങ്ങയും ചോറൊക്കെ വെക്കാൻ വെച്ചേക്കണത്. നല്ല തിരക്കാണ്, ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട്. ഫിലിപ്പൈൻ യാത്രയിൽ അതിൻ്റെ പേരിലുണ്ട് ഞാൻ മേടിക്കാത്തത്. ഇല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ രണ്ടോ മൂന്നോ മേടിച്ചിട്ട് പോകാറുണ്ട്. കാരണം രാത്രി 8 മണിക്കാണ് ഇവിടുത്തെ ഫ്ലൈറ്റ്, നാട്ടിലെ 10 മണി മുതൽക്ക് എത്തും. അപ്പോൾ കേടായിട്ടുണ്ടാവില്ല. വളിക്കാനുള്ള തയ്യാറെടുപ്പിൽ, അതായത് മാങ്ങയും ചോറും ആലോചിക്കും, എത്ര നേരം കാത്തിരുന്ന് മതി, ഇനിയൊന്ന് വളിച്ചാലോ എന്ന് ചിന്തിക്കണ നേരത്തെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്കത് ചീത്താവുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കണം നടന്നിട്ടുണ്ടാവും. പക്ഷേ ഒരുപാട് ലോങ്ങുള്ളവർക്കൊന്നും പ്രാക്ടിക്കലാവില്ല കേട്ടോ. ഇപ്പോൾ ഈ രാത്രിയാവും. അപ്പോൾ ഇനി എന്തൊക്കെ കാഴ്ചകൾ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം. വിൻഡോ സീറ്റ് കിട്ടിയില്ല, ഹെൽ സീറ്റാണ്. പക്ഷേ മാക്സിമം നല്ല കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. മറ്റൊരു പ്രധാന കാര്യം തായ്ലൻഡിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തായ്ലൻഡിൽ വരുമ്പോൾ ടൂറിസ്റ്റായിട്ട് വരുന്നവർക്ക് വാറ്റ് റീഫണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 2000 ബാത്തിൽ കൂടുതൽ വിലയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ എല്ലാത്തിനല്ല, ചില ഇപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങൾ, അങ്ങനെ വിലപിടിപ്പുള്ള സംഭവങ്ങൾ, അല്ലാണ്ട് ഭക്ഷണം കഴിച്ചതിനൊന്നല്ല കേട്ടോ പറയുന്നത്. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ വാറ്റ് എമൗണ്ട് ടൂറിസ്റ്റുകൾക്ക് റീഫണ്ട് ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെ പേപ്പർ തരും. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ബില്ല് പേ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ പാസ്പോർട്ടിലുള്ള പോലെ തന്നെ നമ്മൾ പേര് കൊടുക്കണം. പാസ്പോർട്ടിലുള്ള ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, പാസ്പോർട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ അതേ പാസ്പോർട്ടിലുള്ള പേരിൽ തന്നെ ബില്ല് ചെയ്യണമെങ്കിൽ എയർപോർട്ടിൽ വരുമ്പോൾ വാറ്റ് എമൗണ്ട്, വാറ്റായിട്ട് എത്ര കട്ട് ചെയ്ത് അതിൻ്റെ ആ പെർസെൻറ്റേജ് നമുക്ക് റീഫണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ബോർഡിംഗ് ഗേറ്റിലേക്ക് പോകും മുമ്പ് വാറ്റിൻ്റെ കൗണ്ടർ ഉണ്ട്. പല സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് കൊടുത്തപ്പോൾ തന്നെ ഒരു ക്യാഷ് നമുക്ക് തരും കേട്ടോ. ക്യാഷായിട്ട് തന്നെ കിട്ടണത്. പക്ഷേ തായ്ബാത്തായിട്ട് തന്നെ കിട്ടും, മറ്റ് ഫോറിൻ കറൻസിയിലൊന്നും തരില്ല. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ എത്തണം. ചില സമയത്ത് വലിയ ക്യൂ ആയിരിക്കും. ആ ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്, ആ ക്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കണ്ട, വാറ്റ് റീഫണ്ടിന് വേണ്ടി നിൽക്കുന്നവരെ നീണ്ട നിരയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ ഇപ്പം എന്നെ പോലൊക്കെ അയ്യോ വാതിലടക്കല്ലേ ആൾ കയറാനുണ്ടെന്നുള്ള നിലക്കൊക്കെ ഓടി വരുന്നവരാണെങ്കിൽ ഈ പൈസ കിട്ടൂല. അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് പല വാറ്റ് റീഫണ്ട് പേപ്പറുകളും വീട്ടിലിരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലതും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ എയർപോർട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്നുള്ളത് വഴിയേ പറഞ്ഞുതരാം, എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞുതരാൻ പാടില്ലല്ലോ. കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ബിസിനസ് ക്ലാസ്സിലല്ല, നോർമൽ ടിക്കറ്റിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ ബിസിനസ് ക്ലാസ് സൗകര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അങ്ങനെ ഒരുക്കാൻ പറ്റുന്നുള്ള ചില പൊടിക്കൈകളുണ്ട് നമ്മൾ യാത്രയിലൊക്കെ ഒരുക്കണത്. അതുപോലെ യാത്രയിൽ ഇത്രയും വർഷമായിട്ട് യാത്ര ചെയ്യല്ലേ, അപ്പോൾ ആ യാത്രയിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കി നമ്മൾ എന്താ പറയുക, നമ്മൾ പ്രാവർത്തികമാക്കിയ കുറേ ടെക്നിക്കുകളൊക്കെ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുക. സീരീസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. ഇപ്പോൾ harees ameerali എന്നുള്ള ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് 1 മില്യൺ ഒന്ന് കടത്തണം. അത് മാത്രമല്ല, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള royalsky holidays വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരും. ഒപ്പം തന്നെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സ്ഥാപനം ചെയ്തു തരും കേട്ടോ. ഓണത്തിനടക്ക് പൊട്ടി വെച്ചോടെന്ന് പറയണ്ട.
എല്ലാം നടക്കണ്ടേ, നമ്മൾ യാത്ര, കച്ചവടം എല്ലാം നടക്കണം. ഒപ്പം തന്നെ മാക്സിമം ലോകരാജ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ, നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളെങ്ങനെ കംഫർട്ടബിൾ ആക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും മുന്നോട്ട്. നമ്മുടെ യാത്രയിൽ നമ്മൾ സാധാരണ വെള്ളം ബോട്ടിലൊന്നും പല എയർപോർട്ടിലും അലൗ ചെയ്യില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു ലോങ് യാത്രയ്ക്കാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ചെറിയൊരു ഫ്ലാസ്ക് ടൈപ്പ് എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 500 ml ഒരു കുപ്പി വെച്ചാലും മതി. വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എയർപോർട്ടിനകത്ത് എല്ലാത്തിനും ഭയങ്കര വിലയാണെന്ന് അറിയാലോ. ഒരു ബോട്ടിൽ വെള്ളം മേടിക്കാനുള്ള ചാർജൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ ലോകത്തെ എവിടെ ചെന്നാലും അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് യാത്രയിൽ ഫ്ലൈറ്റിൽ നിന്ന് മേടിക്കുന്നത് ഒഴിവാക്കാം, നമുക്ക് നല്ല വെള്ളം കുടിക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ സംഭവം ഉണ്ടെങ്കിൽ എയർപോർട്ടുകളിലൊക്കെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കാണാം. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, ഇത്തരം ചെറിയൊരു ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ ഇത്തരം സൗകര്യങ്ങളൊക്കെ കാണാം. കണ്ടില്ലേ, ഇതിലൂടെ നമുക്ക് വെള്ളം ശേഖരിക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ ദാ വെള്ളം ഈ ബോട്ടിൽ വെച്ചിട്ട് കളക്ട് ചെയ്യാണ്. കണ്ടോ, ഇതാ ബോട്ടിൽ വെച്ചപ്പോൾ ഇത് ഓട്ടോമാറ്റിക് സെൻസർ ചെയ്തിട്ട് വെള്ളം വരുന്ന 1/2 ലിറ്റർ വെള്ളം നമുക്ക് ഇതുവഴി കിട്ടുകയാണത്. യെസ്, കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട് യാത്രയിൽ. വിശപ്പ് നമ്മുടെ കൂടപ്പുറപ്പാണല്ലോ. അതിൻ്റെ പേര് തന്നെ വിമാനത്തിൽ കയറും മുമ്പ് തന്നെ ഇത് ഒരു എൻ്റെ അത്ര തന്നെയുള്ള ഒരു ബർഗറും ചിക്കൻ ബർഗറും ഇതാ ഒരു ഡ്രിങ്കും മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ തുടങ്ങാൻ പോകുന്നത് വീണ്ടും വിമാനത്തിൽ നിന്ന് ഫുഡൊക്കെ കിട്ടും. പക്ഷെ എൻ്റെ കുഞ്ഞു വയറെന്ന് അറിയാനായിട്ട് അതൊന്നും പോരാ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഓക്കെ, അല്ലെങ്കിൽ സാധാ ഇതിപ്പോൾ എന്നെ പോലുള്ളൊരു തടിയന് വിശപ്പ് മാറണമെങ്കിൽ ഇത്തിരി കൂടി എക്സ്ട്രാ ഫുഡ് വേണ്ടേ. അപ്പോൾ ഇതൊക്കെ മേടിച്ചെടുത്ത് നമ്മൾ പോകണം നമ്മുടെ എഫിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വിശേഷങ്ങൾ കാണാനുണ്ട്, പറയാനുണ്ട്. അപ്പോൾ എപ്പോഴും ഈ യാത്രയിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇപ്പോൾ ഇത് പല ഫ്ലൈറ്റുകളിലും ഭക്ഷണം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ വിലപിക്കേണ്ട എയർപോർട്ടിൽ നിന്ന് ഒരു ബർഗർ സാൻഡ്വിച്ച് മേടിച്ച് കൊണ്ടുപോയാൽ രാജകീയമായിട്ട് 2-3 മണിക്കൂറൊക്കെ സുഖസുന്ദരമായിട്ട് നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും. വിമാനത്തിൽ കയറുന്നതിന് മുമ്പൊക്കെ വിശപ്പുള്ളവർക്ക് വയറ് നിറച്ച് കഴിച്ചിട്ട് കയറിയാൽ ഈ കെട്ടിച്ച് വന്ന് കൊണ്ടുപോകണതൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണങ്ങളൊക്കെ കിട്ടും വഴിയിലുടനീളം. എല്ലാവരും ക്യൂ തന്നെ കേട്ടോ, ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ക്യൂ നിന്ന് മേടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഫിലിപ്പൈൻസിലെ manila യിൽ നമ്മൾ വിമാനം ഇറങ്ങി. രാത്രി 11:30 മണിയായിട്ടാ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. കുറച്ച് ദിവസം കിടന്ന് സുഖമായിട്ടിരുന്ന് ഉറങ്ങി. Hi, thank you. Happy new year.
Happy New Year.
Happy new year.
വിമാനം ഇറങ്ങി ഇതേ നമ്മൾ നടന്ന് എമിഗ്രേഷനിലെത്തിയിട്ടാ. എമിഗ്രേഷനിലൊന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ലല്ലോ, നമുക്കറിയാലോ. എമിഗ്രേഷനിൽ അവർ ചോദിക്കുന്നത് റിട്ടേൺ ടിക്കറ്റാണ് ചോദിക്കുന്നത്, പിന്നെ ട്രാവൽ ഐറ്റിനറി, റിട്ടേൺ ടിക്കറ്റ്, ഇത്തരം കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ പാസ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ ചോദിച്ചത് ഫിലിപ്പൈൻ വിസ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഫിലിപ്പൈൻ വിസ ഇല്ല, എൻ്റെ കയ്യിൽ വാല്യൂഡ് US visa ഉണ്ട്, അതുപോലെ തന്നെ സിംഗപ്പൂർ വിസ ഉണ്ടെന്ന് പറഞ്ഞു. സിംഗപ്പൂർ വിസ ചോദിച്ചില്ല, US visa തന്നെ അവർ മറിച്ച് നോക്കി, അതിൻ്റെ ആ ബാർകോഡ് കാര്യങ്ങളൊക്കെ എന്തൊക്കെ സ്കാൻ ചെയ്യാൻ ടൈപ്പ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ, ഇവിടെ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു ഫിലിപ്പൈൻസിൽ. ഞാൻ പറഞ്ഞത് സാർ എൻ്റെ ഫസ്റ്റ് ടൈം അല്ല, ഇതിന് മുമ്പ് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്, അല്ല ഇത്തവണത്തെ യാത്രയിൽ നിങ്ങൾ എവിടെയൊക്കെ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു സെബു, ബഹോൾ, അങ്ങനെ എൻ്റെ ഒരു ട്രാവൽ പ്ലാൻ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവർ ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ ഏത് ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യണമെന്ന് ചോദിച്ചു. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കാണിച്ചു കൊടുത്തു. കാരണം അവർ ഓരോരുത്തരെ സംസാരിക്കുന്ന രീതിയും എല്ലാം വെച്ചിട്ടാണ് അവർ വിലയിരുത്തുന്നത് കേട്ടോ. emigration ഓഫീസർ മടക്കി കഴിഞ്ഞാൽ മടക്കി തന്നെയാണ്, കഴിഞ്ഞ് തിരിച്ച് പാക്ക് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് അപ്പോൾ നമ്മൾ വന്നേക്കുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ എല്ലാം നോക്കി, then അവർ സീലടിച്ച് okay enjoy your vacation, then നീ ലഗേജ് എടുക്കാൻ വന്നേക്കേണ്ട. നല്ല ഉറക്ക ക്ഷീണമുണ്ട് സത്യം പറഞ്ഞാൽ. ഈ യാത്ര ബാക്ക് ടു ബാക്ക് യാത്ര ആകുമ്പോഴേ ഉണ്ടല്ലോ, ഒന്ന് മുഖം ഒന്നൊരു വെറ്റിഷ് വെച്ച് മാത്രമേ തുടച്ചിട്ട് മാത്രമേ ഉള്ളൂ. വിശക്കുന്നുണ്ട്. ബാക്കി നമ്മുടെ ലഗേജൊക്കെ എടുക്കാം. എയർപോർട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല എല്ലാ കൺവെയറിലും ആൾക്കാരും നിൽക്കുന്ന തിരക്കൊക്കെ ഉണ്ട്. നമ്മുടെ കൺവെയർ ഞാൻ നോക്കില്ല, ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡയലോഗ് അടിച്ച് വരണ വഴിക്ക് മറന്നുപോയി. എളുപ്പം എന്ന് പറഞ്ഞാൽ emigration കഴിഞ്ഞ് അപ്പം തന്നെയാണ് കേട്ടോ കൺവെയർ, വേറെ എവിടെ അന്വേഷിച്ച് പോകണ്ട. നമ്മുടെ വന്നത് കൺവെയർ നമ്പർ 1-ലായിരുന്നു കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആൾക്കാർ എടുത്ത് ഇറങ്ങി തുടങ്ങി. നമ്മൾ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ സമയമായി. നമ്മുടെ പെട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് കസ്റ്റംസും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം സ്കാൻ ചെയ്തിട്ട് തന്നെ വിടുന്നത്. Yes, okay, this is my this one, this one. Okay, thank you.
Welcome, sir.
എമിഗ്രേഷനേക്കാളും മറ്റൊക്കെ ക്യൂ കൂടുതൽ കാണുന്നത് ലഗേജ് സ്ക്രീൻ ചെയ്ത് കസ്റ്റംസിൻ്റെ എവിടെയാണ് കേട്ടോ. ഗ്രീൻ ചാനലിലാണ് ഇതുപോലത്തെ മെഷീനിൽ സ്ക്രീൻ ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അത് മാത്രമാണ് കുറച്ച് തിരക്ക് ക്യൂ ഉള്ളത് ഈ ഒരു മൊമെൻറ്റിൽ. അതുപോലെ തന്നെ ഒരുപാട് വലിയ എയർപോർട്ടായിട്ട് തോന്നില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയത് ബാങ്കോക്കിൽ നിന്ന് വന്ന് ഇറങ്ങിയ ഈ സെക്ഷനിൽ ഒരു 1 2 3 4 5 6 6 7 കൺവെയർ. അപ്പോൾ ഒരു ചെറിയൊരു എയർപോർട്ടാണ് ഇത് ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. വന്ന് ഇറങ്ങിയിട്ട് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു 6-7 കൺവെയറാണ് ഈ ഒരു ഏരിയയിൽ കാണുന്നത്. ഒരുപാട് അത് 15ഉം 20ഉം നീണ്ട കൺവെയറുകളുടെ നീണ്ട നിര കാണാനില്ല എന്നുള്ളതിനാൽ തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ലാൻഡ് ചെയ്തപ്പോൾ വലിയ എയർപോർട്ടാണ്. ഞാൻ മുമ്പ് വന്ന് കണ്ടപ്പോഴും വലിയ എയർപോർട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പാർട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ചിലപ്പോൾ ഇപ്പോൾ മലേഷ്യ പോകുമ്പോൾ ഈ മലേഷ്യൻ എയർലൈൻസിനൊരു സെക്ഷൻ, എയർ ഏഷ്യക്ക് വേറെ സെക്ഷനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫിലിപ്പീൻ എയർലൈൻസിൻ്റെ ഇവിടെ തന്നെ വന്നേക്കുന്നത്. നമ്മൾ കണ്ട തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് കസ്റ്റംസുകാർ സ്ക്രീൻ ചെയ്യണമെന്ന് വിചാരിച്ചു, അതല്ല തിരക്ക്. നമ്മൾ QR code ഇവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ എല്ലാ മിക്ക കൺട്രീസിനും ഉണ്ട്. ആഫ്റ്റർ കോവിഡ് നമ്മളൊരു QR കോഡിൽ സ്കാൻ ചെയ്ത് അതിൻ്റെ ലിങ്ക് വരും, അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഇത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മാത്രമാണ് കണ്ടത്, അതിൻ്റെ QR അത് സ്കാൻ ചെയ്തെടുക്കണതിൻ്റെ. അപ്പോൾ അതെടുത്ത് അതിൻ്റെ QR അതെടുത്ത് ഇനി ഒന്ന് കറൻസി ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ബാക്കി നമുക്ക് സിം കാർഡ് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കണം. ഇവിടെ കറൻസി എക്സ്ചേഞ്ചിന് മുമ്പിലൂടെ തിരക്കാണ്ട കാണുന്നത്. നമുക്ക് വേണ്ട കറൻസിയുടെ എങ്ങനെയാണ് നമുക്ക് നോക്കാം. US ഡോളറിന് 57-നാണ് അവർ മേടിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 57 പെസോ, അതാണ് US ഡോളറിനുള്ളത്. ഈ ഫോറിൻ എക്സ്ചേഞ്ച് കണ്ട പോലെ തന്നെ ഞാൻ അവിടെ നമ്മുടെ ലുലുവിൻ്റെ എംബ്ലം കണ്ടിട്ടാ, ലുലു എക്സ്ചേഞ്ച്, അവിടെ പോയിട്ടൊന്ന് നോക്കട്ടെ. ഓക്കെ, രണ്ട് ഫോണിൽ സിം കാർഡൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഒരു രാജ്യത്ത് ചെന്നിറങ്ങി ഏറ്റവും ആദ്യം വേണ്ടത് സിം കാർഡാണ് കേട്ടോ. നമുക്ക് സിം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലെ ISD വിളിയിട്ടൊന്നും ആവശ്യമില്ലല്ലോ നാട്ടിലുള്ളവർക്കും. പെട്ടെന്ന് തന്നെ കണക്റ്റ് ആവുമെന്ന് വെച്ചാൽ വാട്സപ്പ് കോളും മറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാരായിട്ട് കണക്റ്റഡ് ആക്കി കഴിഞ്ഞാൽ സമാധാനമായത്. അതാണ് ആദ്യത്തെ, ബാക്കി എന്നിട്ടാണ് പിന്നത്തെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ വെളിയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. എയർപോർട്ടിൻ്റെ പുറത്തെ കാഴ്ചകൾ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ പല പല സെക്ഷനായിട്ടാണ്. അപ്പോൾ നമ്മളെ കാത്ത് നമ്മുടെ ഗൈഡ് ലേ അവിടെ ഉണ്ട്. അപ്പോൾ ലേ ഒക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്കവിടെ പോകാം. യെസ്, പല പല ഏരിയകളിലാണ് ടാക്സി വരുന്ന സ്ഥലങ്ങൾ. പ്രൈവറ്റ് ടാക്സികൾ വേറെ, ബസ്സിനുള്ളത് വേറെ, അങ്ങനെ തിരിച്ച് തിരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഫിലിപ്പൈൻസിലെ എയർപോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ച, welcome to Philippines. അണ്ടർഗ്രൗണ്ടാണ് പാർക്കിങ്ങും സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഗ്രാബ് ടാക്സി ഉണ്ട്, അതുപോലെ പല ടാക്സി സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. താഴെയാണ് കേട്ടോ കംപ്ലീറ്റ് വണ്ടികളും സംഭവങ്ങളെല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഗൈഡില്ലേ നമ്മളൊക്കെ അതോട് നിൽക്കുന്നുണ്ട്. Hello, good evening, happy new year. ഇതാണ് നമ്മുടെ ഗൈഡില്ലേ.
It is nice to see you.
Okay, everything okay?
Yes, <laughs> I was so nervous because I've been waiting here for an hour.
Yes, okay okay okay.
Yeah. <laughs>
ഇവിടെ വന്നപ്പോഴേ കണ്ട മറ്റൊരു കാഴ്ച തന്നെ, നമ്മൾ സാധാരണ എയർപോർട്ടിൻ്റെ അകത്തല്ലേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ കാണാറ്, ഇത് പുറത്താണ് കേട്ടോ ഡ്യൂട്ടി ഫ്രീ. അപ്പോൾ മദ്യം സിഗരറ്റൊക്കെ മേടിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ പുറത്താണ് ഡ്യൂട്ടി ഫ്രീ. അപ്പോൾ നമ്മൾ വിസയൊക്കെ അടിച്ച് emigration ഒക്കെ ക്ലിയർ ചെയ്ത് ലഗേജൊക്കെ എടുത്ത് വെളിയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഡ്യൂട്ടി ഫ്രീ. അപ്പോൾ താഴെയാണത്. അപ്പോൾ അതാണ് മറ്റൊരു സംഭവം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുറത്തുനിന്നുള്ളവർക്കൊന്ന് മേടിച്ചു വിടുന്നത്, ഒരു രക്ഷയില്ല. നമുക്ക് ഇതിൽ മേടിക്കണമെങ്കിൽ നമ്മുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ ബോർഡിംഗ് പാസും വേണം. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ. പക്ഷേ എന്നാലും നല്ല സൗകര്യമാണ് എന്തായാലും.
കാരണം ആരിലൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ താല്പര്യം കൂടി നോക്കി ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ച് കൊടുക്കാമല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പുറത്ത് ധാരാളം പെട്ടിക്കടകൾ, അത് ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ പെട്ടിക്കടകൾ, നമ്മുടെ നാട്ടിലെ ചായക്കട മുറുക്കാൻ കട എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള നിരനിരയായിട്ട് കടകളൊക്കെ അവിടെ അറ്റത്ത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടി കയറി നമ്മുടെ ഹോട്ടലിലേക്ക് പോകാം. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് നമ്മൾ താമസിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഹോട്ടലിലെത്തിയിട്ടോ. വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലൈ ഓവറുകളും മറ്റൊക്കെയാണ്. ലൈറ്റ് അധികം ഇല്ലാത്തതിന് വലിയ കാര്യമായിട്ട് ഷൂട്ട് ചെയ്തില്ല. ചില സ്ഥലങ്ങളൊക്കെ നമ്മുടെ നാട് പോലെ തന്നെ, നമ്മളിപ്പോൾ എറണാകുളത്ത് കൂടിയൊക്കെ യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഹോട്ടലിനടുത്ത് എത്തി നിർത്തി. അപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് പിള്ള സാറ് പറഞ്ഞ പോലെ അമ്പര ചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുടെയൊക്കെ താഴെ ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റാവണം. വരുന്ന വഴിക്കുള്ള കാഴ്ച കഴിഞ്ഞാൽ ചില ട്രാഫിക് സിഗ്നലിലൊക്കെ നിർത്തുമ്പോൾ നമ്മളിപ്പോൾ തായ്ലൻഡ്, വിയറ്റ്നാമിലൊക്കെ വരുമ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ ഒരു ഷോപ്പാണ്, ഒരു വീടാണ്, ആ വീട്ടിലുള്ള എല്ലാവരും അല്ലെങ്കിൽ ഷോപ്പിലുള്ള എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിൽ ടേബിൾ ഇട്ടിരുന്നിട്ടുണ്ട്. കള്ളുകൂടിയായിരുന്നാലും ഫുഡ് കഴിക്കലായിരുന്നാലും ഒക്കെ ഇത് അങ്ങനെ ഇവിടെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഹോട്ടലിലെത്തി. ഇനി റൂമിൽ പോയിട്ട് റൂമിൻ്റെ കാഴ്ചകൾ കാണാം. അതിനുശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ manila യിലെ നമ്മുടെ റൂമിലെത്തിയിട്ടാ. ഇപ്പം സമയം എത്രയെന്നാണ്, 1:30 മണിയായിട്ടാ രാത്രി. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂമിൻ്റെ സെറ്റപ്പ് കണ്ടില്ലേ, ഇതാണ് ബർജിയ ഹോട്ടലിലാണ് കേട്ടോ manila യിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നല്ല റൂമാണ്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഫ്രഷ് ആയതിനു ശേഷം ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതും കൂടി നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നില്ല, കണ്ടോ. ഇവിടുത്തെ റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ഒപ്പം തന്നെ ഇപ്പോൾ രാത്രി ഭക്ഷണങ്ങൾ എന്താ, പുറത്തൊക്കെ എന്താ കാഴ്ച എന്നൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ റൂമിലേക്ക് വരുമ്പോൾ തന്നെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ബാഗൊക്കെ വെച്ച്, ബാഗും പാസ്പോർട്ടൊക്കെ വെച്ച് ഇപ്പോൾ massage XY spa, yes XR spa, Y അല്ലല്ല XR spa അല്ലേ, ഓക്കെ, വൈ ആണോ ആറാണോ അറിയണില്ല. യെസ് ഓക്കെ, വലിയ സ്പാ ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മസാജിൻ്റെ നാട്ടിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ മസാജ് പഠിക്കുന്നത്. നമ്മൾ തായ്ലൻഡിൽ നിന്ന് വരുന്നത്. ഇതിൽ പരം മസാജ് ഇടുന്ന സ്ഥലം വേറെ എവിടെയുണ്ട് ഇത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട്? നമ്മുടെ റൂമിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല വലിയ ബെഡും സൗകര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നെപ്പോലുള്ള വലിയ തടിയന്മാർക്കൊക്കെ നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് തടിയന്മാർക്കും ഒരേ സമയം കിടക്കാം കേട്ടോ. മൂന്നാൾക്കാർ അഡ്ജസ്റ്റ് ചെയ്യുക. Then ഫർണിച്ചറുകളെല്ലാം ഇതാണ്, കാഴ്ചകളെല്ലാം തന്നെ. ബർജിയ എന്ന് പറയുന്നത് നമുക്ക് മലേഷ്യയിലുണ്ട്, അറിയാമല്ലോ. ബർജിയ ടൈം സ്ക്വയറിൽ തന്നെ ബർജിയ ഹോട്ടലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി ടോയ്ലറ്റൊക്കെ കാണണ്ടേ, അത് യാത്ര എന്ന് പറയുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. അതുപോലെ ടീ കോഫി മേക്കർ സംഭവങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ. അവിടുത്തെ ലൈറ്റ് എവിടെയാണ്? ഓക്കെ, യെസ്, ടീ കോഫി മേക്കറൊക്കെ ഉണ്ട്. Then toilet സൗകര്യങ്ങളൊക്കെ. ടോയ്ലറ്റ് എന്ന് പറയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിദേശങ്ങളിലൊക്കെ യാത്ര പോകുമ്പോൾ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. അതെന്താണെന്ന് അറിയോ? ബാത്ത് ടബൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും നാൾ ഇത്രയും വലിയ ബാത്ത് ടബുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഒരു സ്ഥലത്ത് എനിക്കൊന്ന് കുളിക്കാൻ പറ്റില്ല. കാരണം എന്നെ കൊള്ളൂല ഇത്തരം ടബിൽ. കയറി ഇരുന്നിട്ടേ ബാത്ത് ടബ് പൊട്ടിച്ചില്ലെങ്കിൽ അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളൊരു കാര്യം, നമ്മൾ വിദേശത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഹോട്ടൽ തിരഞ്ഞെടുക്കുമ്പോൾ. അതെന്താണെന്ന് അറിയാമോ? അറിയാവോ? ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫ്രണ്ട്ലി ആയിരിക്കണം. ഇന്ത്യൻ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അധികം വിദേശത്തൊക്കെ പോകുമ്പോൾ പല രാജ്യങ്ങളിലും ടിഷ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. അപ്പോൾ വെള്ളം ഉണ്ടാകും, മനസ്സിലാകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഈ ടിഷ്യൂവിൽ മാത്രം ഒതുങ്ങും. ദേ ഇവിടെ കണ്ടില്ലേ, കണ്ട ടിഷ്യൂവിൽ മാത്രം ഒതുങ്ങും. ഇങ്ങനെ ടിഷ്യൂ മാത്രം ഉണ്ടാവുള്ളൂ. അത് രണ്ട് റോളും പ്ലസ് എക്സ്ട്രാ ഒക്കെ ഉണ്ടാകും കണ്ടോ. ഇങ്ങനെ വെള്ളം ഉണ്ടാകുക എന്നുള്ളതാണ്, ഇന്ത്യൻ ഫ്രണ്ട്ലി ആകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ഇല്ല, യാത്ര ചെയ്ത് ശീലിച്ചവർക്ക് കുഴപ്പമില്ല. ശരിക്കും ടിഷ്യൂ ആണ് നല്ലത് കേട്ടോ. നമ്മുടെ ആ ഭാഗങ്ങളിലൊക്കെ എപ്പോഴും നനഞ്ഞിരിക്കുമ്പോൾ ഇൻഫെക്ഷൻ സാധ്യതകളൊക്കെ കൂടുതലാണ്. ശരിക്കും എപ്പോഴും ടിഷ്യൂ തന്നെയാണ് ബെസ്റ്റ്. അപ്പോൾ ഒന്ന് ഒരു ചെറിയൊരു ബ്ലാക്ക് ടീ ഒക്കെ ഇട്ട് കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് നേരെ നമുക്ക് പുറത്ത് പോകാം. രാത്രി ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത് wendys എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്, നമ്മുടെ KFC പോലെയുള്ള മറ്റൊരു ബ്രാൻഡാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇവിടെ 24 അവറാണ് താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മെനു സിസ്റ്റം ഇതാ കാണാം നമുക്കത്. ഇതാ കണ്ടില്ലേ, ഇതേ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. Fried chicken with rice, rice അടക്കം കേട്ടോ കൊടുക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ വിത്ത് റൈസ് ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ വിത്ത് നൂഡിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ബർഗർ, അതുപോലെ തന്നെ റൈസ് വിത്ത് മഷ്റൂം, അങ്ങനെ പല പല ഒരുപാട് വെറൈറ്റിയിൽ അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഈ ജോലിബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് നിങ്ങൾക്കറിയാം, ഫിലിപ്പൈൻ്റെ ആണ്, ഇവിടുത്തെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അത് മേടിക്കാൻ വന്നേക്കാണ്. Yes, hi grab. നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പോലെ തന്നെ ഇവിടെ വളരെ ഫേമസ് ആണ് ഗ്രാബ്. അപ്പോൾ അതിൻ്റെ ചേട്ടന്മാർ then മുകളിൽ നല്ല മനോഹരമായിട്ടുള്ള ബർഗർ മേടിച്ച് കഴിപ്പിക്കുന്ന ടൈപ്പ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം എത്രയെന്ന് അറിയോ? രാത്രി 2:30 മണിയായിട്ടോ. രാത്രി 2:30 മണിക്കും ഇവിടെയുള്ള തിരക്കാണ് കാണുന്നത് കേട്ടോ. റോഡുകളിലൊക്കെ ആൾക്കാരൊക്കെ സജീവമാണ്, ഭക്ഷണശാലകളൊക്കെ സജീവമാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഭക്ഷണം വന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ നമുക്കുള്ള ഐറ്റം റെഡിയായി കഴിഞ്ഞു. Thank you. Yes, okay. പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയിലൊക്കെ ഉണ്ട് തന്നത്, പേപ്പറൊക്കെ ഇട്ടിട്ട്. പേപ്പറിൻ്റെ അല്ല. പിന്നെ വലിയ ഐസ് ടീ പറഞ്ഞിട്ടുണ്ട്, 3 പീസ് ചിക്കൻ.
വലിയ പീസുകളാണ്. ഒപ്പം തന്നെ ഇവരുടേതാ മറ്റേ പൊട്ടറ്റൊക്കെ അടിച്ചിട്ടുള്ള സോസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഐറ്റം വന്നു കഴിഞ്ഞിട്ടാ 365 പെസോ, 365 പെസോ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഏതാണ്ട് 580 രൂപ കേട്ടോ. ഇതേ വന്നു കഴിഞ്ഞ് വലിയ പീസ് ചിക്കനുകളാണ് കേട്ടോ വന്നിരിക്കണത്. ഒപ്പം ഐസ് ടീ ഉണ്ട്. ഒപ്പം ദേ ഇവിടെ കംപ്ലീറ്റ് പൊട്ടറ്റൊക്കെ അരച്ച് കലക്കിയിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ രാത്രി ഭക്ഷണം. ഇത് കഴിച്ചിട്ട് ഇപ്പോൾ സമയം രാത്രി 2:40. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇനി പോയി കിടന്ന് ഉറങ്ങട്ടെ. ഇവിടെ പ്ലാസ്റ്റിക് കൊട്ടയിലാണ് തരണത്. നമ്മുടെ നാട്ടിലൊക്കെ പേപ്പറിന്റെ ഇതിലല്ലേ തരണത്, ബോക്സിൽ. ഇവിടെ പ്ലാസ്റ്റിക് കൊട്ടയിലാണ് ഒരു പേപ്പർ ഇട്ടിട്ട് തരണത് കേട്ടോ. എന്നാൽ കടയിൽ ചെല്ലുമ്പോൾ പ്ലാസ്റ്റിക് കവറൊന്നും തരണില്ല. അപ്പോൾ ഞാൻ റൂമിലേക്ക് വെള്ളം ബോട്ടിലൊക്കെ മേടിച്ച് തരണത്. അപ്പോൾ പേപ്പർ ബാഗിൽ തരണത്. അടിയിലും കൂടി കൂട്ടി പിടിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോകും. എന്നാൽ ഭക്ഷണം തരണത് പേപ്പർ ഇതിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അത് വന്നപ്പോഴൊരു കൗതുകമായിട്ട് തോന്നിയിട്ടാ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോട്ടെ. ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ലോകമെമ്പാടുമുള്ള Harees Ameeraliയുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് നമ്മുടെ ആദ്യത്തെ ഭക്ഷണം ഇതാ ബാക്കിൽ ഇവിടുത്തെ ആരൊക്കെ വന്ന് ഭക്ഷണത്തിന് വന്നിരിക്കണതാണ് കേട്ടോ. നമ്മുടെ ആരുമല്ല. ഓക്കെ, ബാക്കിലായാലും ഇരിക്കണ്ടല്ലോ. ഹാരിസ്കാട് ആരാണ് രാത്രി 2:30-ക്ക് ആരും ചോദിക്കണ്ട, എന്റെ ആരുമല്ല. ഓക്കെ ഓക്കെ, അതൊരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടൊക്കെ കൂടി വന്ന് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കണതാണ് എന്ന് വിചാരിക്കണം. ഞാൻ മിണ്ടിയിട്ടില്ല. അപ്പോൾ കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അവിടെ. ഫിലിപ്പൈനിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഭക്ഷണം നല്ല രുചിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ ബ്രാൻഡ് കണ്ണടച്ച് മേടിച്ച് കഴിച്ച് നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടമാവും. നല്ല പുളിയും ഉപ്പും ചെറിയൊരു എരിവും കൂടി വരുന്നുണ്ട്, പക്ഷെ നന്നായിട്ടുണ്ട്. നല്ല വിശപ്പുള്ളപ്പോൾ രുചിയും കൂടും. ഇവിടെ ചിക്കനൊക്കെ ജിമ്മിൽ പോകണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നല്ല നല്ല ഭയങ്കര വണ്ണമുള്ള കാലുകളാണ് കേട്ടോ. ഇപ്പോൾ ഫിലിപ്പീൻസിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഡിന്നറ്. അപ്പോൾ ഒന്നും പറയാനില്ല. ഒപ്പം തന്നെ പൊട്ടറ്റോ. ഫിലിപ്പീൻകാർ നമ്മളെപ്പോലെ റൈസ് കഴിക്കണവരുണ്ടോ? ഈ ചെന്ന് കഴിഞ്ഞാൽ റൈസ് മീലുകളൊക്കെ എല്ലായിടം കിട്ടാറുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോഴും കഴിച്ചിരുന്നതാണ്. അന്ന് കഴിച്ച ബുലാലോ സൂപ്പ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് നിർത്തുകയാണ്. ക്യാമറയിൽ ബാറ്ററി കുറച്ച് കുറവാണ്. ബാക്കി നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ജിമ്മിൽ പോയ ചിക്കനായിട്ട് മല്ലടിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഇത്തിരി ഉറക്ക ക്ഷീണമുണ്ട്, ചെറുതായിട്ട് തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.